നമസ്കാരം. തെക്കൻ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് ഇന്ത്യ ഇപ്പോഴും. ഒരു മലയാളിയടക്കം 28 പേർ മരണപ്പെട്ടു. ഇന്ത്യ ഇതിന് തിരിച്ചടിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്. യദു, എന്താണ് പറയാനുള്ളത്?
ആ ചോദ്യം തന്നെ അപ്രസക്തമാണ് എന്ന് പറയേണ്ടി വരും അഞ്ജന. ഇന്ത്യ തിരിച്ചടിക്കുമോ എന്നുള്ളതല്ല, ഇന്ത്യ തിരിച്ചടിക്കും, തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമുക്കൊരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇന്ത്യ തിരിച്ചടിക്കുമോ എന്ന ചോദ്യം ഈ രാജ്യം ചോദിക്കുന്നുണ്ട് എന്ന ചോദ്യം ചോദിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു തിരിച്ചടി കൊടുക്കുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. കാരണം ഈ സർക്കാർ, അതായത് കേന്ദ്ര സർക്കാർ, BJP ഭരിക്കുന്ന, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന, ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അമിത്ഷാ ഇരിക്കുന്ന ഈ കേന്ദ്ര സർക്കാർ ദേശീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ എടുത്തു തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ചില വിഷയങ്ങളിൽ ദേശീയ അന്താരാഷ്ട്ര ഏജൻസികൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമിതികൾ ഒക്കെ അഭിപ്രായം പറയുമ്പോൾ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം സ്വീകരിക്കുന്ന നിലപാട് ഇത് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യമാണ്, അത് പരിഹരിക്കാൻ ഞങ്ങൾക്കറിയാം, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ വരണ്ട എന്ന രീതിയിലാണ് പലപ്പോഴും നമ്മുടെ സർക്കാർ ഇടപെട്ടിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് പലതരത്തിലുള്ള സുരക്ഷാ ഭീഷണികൾ ഉണ്ടായപ്പോഴും പലതരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ ഉണ്ടായപ്പോഴും ഒക്കെ കയ്യും കെട്ടി നോക്കി നിന്ന ചരിത്രമല്ല കേന്ദ്ര സർക്കാരിനുള്ളത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഒക്കെ ദേശീയതയിലൂന്നി തന്നെയാണ് എപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പരിഹരിക്കാമെന്നല്ല, മറിച്ച് ഇതേ നാണയത്തിൽ അല്ലെങ്കിൽ ഇതിലും ശക്തമായി തിരിച്ചടിച്ചുകൊണ്ട് പരിഹരിക്കാം എന്നു തന്നെ തീരുമാനിക്കാൻ നട്ടെല്ലുള്ളവരാണ് ഭരിക്കുന്നത്. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. രാഷ്ട്രീയപരമായി BJPയോട് വിയോജിപ്പുകളുണ്ട്, രാഷ്ട്രീയപരമായി പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളോട് എതിർപ്പുണ്ട്. പക്ഷേ ഇത് രാഷ്ട്രീയത്തിനതീതമായ വിഷയമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ മുറിവായി ഈ സംഭവം അങ്ങനെ നിൽക്കുകയാണ്. വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയ ഭീകരവാദികളുടെ ലക്ഷ്യം കശ്മീരിലെ സമാധാനം തകർക്കുക. കശ്മീരിൽ സമാധാനം ഉറപ്പിച്ചതിലൂടെ നമ്മുടെ രാജ്യത്തിന്, ഭാരതത്തിന് അന്താരാഷ്ട്ര തലത്തിലുണ്ടായിട്ടുള്ള സൽപ്പേര് തകർക്കുക, കളയുക, കളങ്കപ്പെടുത്തുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആക്രമണത്തിലൂടെ ഭീകരവാദികൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കശ്മീരിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രവൃത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഏറെക്കാലമായി കശ്മീരിൽ നിന്ന് തീവ്രവാദ ഭീകരവാദ ആക്രമണങ്ങളുടെ വാർത്തകളൊന്നും തന്നെ കേൾക്കുന്നില്ല. മുമ്പ് കശ്മീർ എന്തായിരുന്നു? അവിടെ എന്നും വെടിവെപ്പ്, തീവ്രവാദ ആക്രമണങ്ങൾ, ജനങ്ങളും സൈന്യവും തമ്മിലുള്ള ആക്രമണം, അങ്ങനെ പല പ്രശ്നങ്ങളാൽ മുഖരിതമായിരുന്നു കശ്മീർ. അഞ്ജനയ്ക്ക് ഓർമ്മയുണ്ടാവും, ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അറിയാം. ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഭീകരവാദ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഒറ്റയടിക്ക് ഒതുക്കിയത് കേന്ദ്ര സർക്കാരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതിലുപരി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ അജിത് ഡോവൽ എന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും അടക്കം ഇടപെട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കുന്നത്. അഞ്ജനയ്ക്ക് ആ ചരിത്രം അറിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രമുള്ളൊരു ഭരണകൂടത്തെ സംബന്ധിച്ച് ഈ കശ്മീരിൽ ഭീകരവാദികൾ വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചടിച്ച് അവസാനിപ്പിക്കുക, അമർച്ച ചെയ്യുക എന്നുള്ളത് ഈ ഭരണകൂടത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്, അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള പ്രതിജ്ഞ എന്നൊക്കെ പറയില്ല. അതുപോലെ അത് നമ്മുടെ കേന്ദ്ര സർക്കാർ അതിൽ പ്രതിജ്ഞാബദ്ധമാണ്, അവരത് ചെയ്യും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ബാരാമുള്ളയിൽ തീവ്രവാദികളെ കൊന്നു തുടങ്ങിയിരിക്കുന്നു നമ്മുടെ സൈന്യം. അതുപോലെ പഹൽഗാമിലേക്ക് അത് പൂർണ്ണമായി തന്നെ ആ മേഖല മുഴുവൻ ഇന്ത്യൻ ആർമിയുടെ കൈകളിലാണ്. അപ്പോൾ നമുക്കറിയാം, ലോകത്തെ ഏത് സൈനിക ശേഷിയെയും വെല്ലുന്ന വിധത്തിലുള്ള സൈനിക സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതുപോലെ തന്നെ ഇപ്പോൾ ഇസ്രായേലായാലും അമേരിക്കയായാലും അതുപോലെ റഷ്യ ആയാലും ഒക്കെ ഇന്ത്യക്ക് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ആഗോളതലത്തിൽ വലിയ പിന്തുണ ഇന്ത്യക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തിരിച്ചടിക്കുമോ എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമാണ്. തിരിച്ചടിച്ചിരിക്കും, അത് എപ്പോൾ എങ്ങനെയെന്ന് നോക്കിയാൽ മതി എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യം.